വാർത്തകളിലേക്ക് വിശദമായി പോകാം. കേരളത്തിന്റെ ആഭ്യന്തര ഉൽപാദനത്തിൽ 6.6% വളർച്ചയെന്ന് സാമ്പത്തിക അവലോകന റിപ്പോർട്ട്. തനത് നികുതി വരുമാനത്തിലും നേരിയ വർധന. സംസ്ഥാനത്തിന്റെ പൊതുകടം 2,38,000 കോടിയാണ്. സാമ്പത്തിക അവലോകന റിപ്പോർട്ട് നിയമസഭയിൽ വെച്ചിരിക്കുകയാണ്. സംസ്ഥാന ബജറ്റ് തിങ്കളാഴ്ച അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായാണ് സാമ്പത്തിക അവലോകന റിപ്പോർട്ട് സഭയുടെ മേശപ്പുറത്ത് വെച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി കമലേഷ് തെക്കേക്കാട് ചേരുന്നു. കമലേഷ്, ഈ സാമ്പത്തിക അവലോകന റിപ്പോർട്ട് എന്തൊക്കെ സാമ്പത്തിക യാഥാർത്ഥ്യങ്ങൾ നമുക്ക് മുന്നിൽ വരച്ചു കാണിക്കുന്നു?
ഫെബ്രുവരി 5-നാണ്.
കമലേഷ്, കേൾക്കാമോ?
ലിബീഷ്, ഈ സംസ്ഥാനത്തിന്റെ ബജറ്റ് അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായാണ് ഇന്ന് നിയമസഭയിൽ ധനമന്ത്രി ഈ സാമ്പത്തിക അവലോകന റിപ്പോർട്ട് സഭയുടെ മേശപ്പുറത്ത് വെച്ചിട്ടുള്ളത്. ഇതിൽ പ്രധാനമായും പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സംസ്ഥാനത്തിന്റെ പൊതുകടം ഈ 2,38,000 കോടി രൂപയാണ് എന്നുള്ളതാണ്. ഈ ആഭ്യന്തര കടം 2,10,791 കോടിയിൽ നിന്നും 2,27,137 കോടിയായി വർദ്ധിച്ചു എന്നുള്ളത് തന്നെയാണ്. വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടിൽ തന്നെയാണ് സംസ്ഥാന സർക്കാർ നിലവിലുള്ളത്, സംസ്ഥാനം ഇപ്പോഴുള്ളത്. പക്ഷേ ആ ഘട്ടത്തിൽ പോലും സംസ്ഥാനത്തിന്റെ ആഭ്യന്തര ഉൽപാദനത്തിൽ ചെറിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. 6.6% വളർച്ചയാണ് ആഭ്യന്തര ഉൽപാദനത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഈ ആഭ്യന്തര വളർച്ച എന്ന് പറയുന്നത് ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ് എന്നുള്ളതാണ് ഈ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ ധനമന്ത്രി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിന്റെ കമ്മി, അതായത് റവന്യൂ കമ്മി 0.88% കുറയുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ധനക്കമ്മി 2.44% കുറയുന്ന സാഹചര്യവുമുണ്ട്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റായി ഇതിൽ കാണേണ്ടത് സംസ്ഥാനത്തിന്റെ റവന്യൂ വരുമാനത്തിൽ നേരിയ വർധനവ് രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ഈ നേരത്തെ പ്രതിപക്ഷമടക്കം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉന്നയിച്ച വലിയ ഒരു ആരോപണം, അതായത് ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുമായി ബന്ധപ്പെട്ട, സാമ്പത്തിക ഞെരുക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സഭയിൽ ചർച്ചയ്ക്ക് വന്നപ്പോഴെല്ലാം പ്രതിപക്ഷം ഉയർത്തിയ പ്രധാനപ്പെട്ട ഈ റവന്യൂ പിരിച്ചെടുക്കുന്നത്, അതായത് ഈ നികുതി പിരിച്ചെടുക്കുന്നതിലടക്കം സംസ്ഥാനത്തിന് വലിയ വീഴ്ച സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഈ അതിർത്തികളിൽ നിന്നടക്കം, അതായത് ഈ നികുതി വെട്ടിപ്പുകാരുടെ പറുദീസയായി കേരളം മാറുന്നു എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആക്ഷേപമായി പ്രതിപക്ഷ നേതാവടക്കം സഭയിൽ ഉന്നയിച്ചിരുന്നത്. പക്ഷേ ആ നിലയിലല്ല, അതായത് നികുതി പിരിച്ചെടുക്കുന്നതിലടക്കം ഒരു വർധനവ് നമുക്ക് നികുതിയിലടക്കം, അതായത് റവന്യൂ വരുമാനത്തിലടക്കം വർധനവ് രേഖപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ സാമ്പത്തിക അവലോകന റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത്. 12.48% എന്നുള്ളതിൽ നിന്ന് നേരിയ ഒരു വർധന, അതായത് 12.69% ഈ റവന്യൂ വരുമാനം വർദ്ധിച്ചിട്ടുണ്ട്. തനത് നികുതി വരുമാനത്തിലും നേരിയ വർധനവ് തന്നെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നതാണ്.
തനത് നികുതി വരുമാനം കഴിഞ്ഞ തവണ 22.41% ഇക്കുറി അത് 23.6%, ക്ഷമിക്കണം, 23.36% എന്ന നിലയിലേക്ക് വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റായി ഈ സാമ്പത്തിക അവലോകന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത് സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന വിഹിതം സംബന്ധിച്ചാണ്. അതിൽ കേരളത്തിന് ലഭിച്ച വിഹിതത്തിൽ വലിയ കുറവ് ഇക്കുറി കേന്ദ്ര വിഹിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 4.6% കുറവാണ് കേന്ദ്ര വിഹിതത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതോടൊപ്പം 10.16% നിന്ന് 8.19% സംസ്ഥാനത്തിന്റെ പൊതുകടത്തിന്റെ വാർഷിക വളർച്ചാ നിരക്കിലും കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഏതായാലും സംസ്ഥാനത്ത് വലിയ സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ട് എങ്കിൽ പോലും.
സംസ്ഥാന ബജറ്റിന് മുന്നോടിയായുള്ള സാമ്പത്തിക അവലോകന റിപ്പോർട്ട് നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചിരിക്കുകയാണ്. ആഭ്യന്തര ഉൽപാദനത്തിൽ 6.6% വളർച്ചയെന്ന് സാമ്പത്തിക അവലോകന റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. തനത് നികുതി വരുമാനത്തിലും നേരിയ വർധനയുണ്ട്. റവന്യൂ വരുമാനത്തിലും വർധന. പൊതുകടം കുറഞ്ഞു. അതേസമയം തന്നെ സംസ്ഥാനത്തിന്റെ പൊതുകടം 2,38,000 കോടിയായെന്നും ഈ റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വാർത്തയുടെ വിവരങ്ങളാണ് കമലേഷ് നൽകിയത്. നിയമ